ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച വിഷയത്തിൻ്റെ ഗൗരവം അത് എത്രമാത്രം വലുതാണെന്ന് തെളിയിക്കുന്നതാണ് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ വീട്ടിലെ കാര്യങ്ങൾ പറയുന്നത്. ഞാനിപ്പോൾ മണ്ണന്തലയിൽ എഴുപത്തിരണ്ട് വയസ്സുള്ള അംബികാ ചന്ദ്രൻ എന്ന അമ്മയുടെ വീട്ടിലാണുള്ളത്. അമ്മ ഈ ആശുപത്രിയിലേക്ക് പോകും മുൻപ് വരെ സംസാരിക്കുമായിരുന്നു, കാര്യങ്ങൾ പറയുമായിരുന്നു, സ്വന്തമായി ആഹാരം കഴിക്കുമായിരുന്നു. ഇന്ന് ആ സ്ഥിതി അങ്ങനെയല്ല. അപ്പോൾ അമ്മയുടെ മകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പതിനേഴാം തീയതിയാണ് കാലിൽ മുറിവുമായി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചത്?
അവിടെ കാഷ്വാലിറ്റിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ കൊണ്ട് അവിടെ പ്രവേശിച്ച സമയത്ത് സെല്ലുലൈറ്റീസ് നല്ല ഇൻഫെക്ഷൻ വന്ന് നല്ല പെയിനായിട്ടാണ് കൊണ്ടുപോകുന്നത്. അതിനോടൊപ്പം ശ്വാസം മുട്ടലും ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് അഡ്മിറ്റായി റെഡ് സോണിലാക്കിയ അമ്മേനെ അവർ ആദ്യം ഡ്രസ്സ് ചെയ്തു. കാല് ഡ്രസ്സ് ചെയ്തിട്ട് ശ്വാസം മുട്ടൽ മാറാൻ വേണ്ടി ഓക്സിജൻ വെച്ചു. നാലാം വാർഡിലേക്ക് വിട്ടു. എന്നിട്ട് സർജറിക്കാർ വന്ന് കാലിൻ്റെ ഇൻഫെക്ഷൻ നോക്കിക്കോളാം, ഡ്രസ്സ് ചെയ്തോളാം എന്ന് പറഞ്ഞതാണ്. സ്കാനിങ്ങിന് എഴുതി സ്കാനിങ് റൂമിൽ ചെന്നിട്ട് സ്കാനിങ്ങിന് വേണ്ടി കൊടുത്തപ്പോഴേക്കും അവർ പറഞ്ഞു ഇരുപത്തി മൂന്നാം തീയതി ഡേറ്റ് ഉള്ളൂ, അതിന് മുമ്പ് ചെയ്യാൻ പറ്റില്ല, ഡേറ്റ് അത്ര വേറെ പേഷ്യൻസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. പതിനൊന്ന് മണിക്കാണ് സമയം തന്നത്. പത്തേ മുക്കാലിന് കൊണ്ട് ചെന്നു. രണ്ടേ മുക്കാൽ മണി വരെയും അമ്മേനെ സ്കാനിങ് ചെയ്യാൻ പറ്റിയില്ല. ഈ ഇത്രയും സമയത്തിനിടയ്ക്ക് അമ്മയ്ക്ക് രണ്ട് പ്രാവശ്യം രണ്ടോ മൂന്നോ പ്രാവശ്യം വിറയൽ വന്നു. അപ്പോൾ ഷുഗർ വേരിയേഷൻ വന്നു എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ നേരെ ചെന്ന് അവിടുത്തെ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഇത് എത്രയും പെട്ടെന്ന് ചെയ്യണം, വിറയ്ക്കുന്നുണ്ട്, ഷുഗർ പേഷ്യൻ്റ് ആണെന്ന് പറഞ്ഞ് കുറേ പ്രാവശ്യം പറഞ്ഞപ്പോഴാണ് സ്കാനിങ്ങിന് കയറ്റിയത്. അത് അപ്പോൾ അവിടുത്തെ സ്റ്റാഫിൻ്റെ പ്രശ്നമല്ല, അവിടുത്തെ സിസ്റ്റം അവൈലബിലിറ്റിയുടെ പ്രശ്നമാണ്. അവിടെ ചെയ്യാനായിട്ടുള്ള മെഷീൻസ് സൗകര്യമില്ല. ആ രണ്ടേ മുക്കാലിന് സ്കാനിങ് കഴിഞ്ഞ് അമ്മേനെ കൊണ്ട് ബെഡിൽ വാർഡിൽ കൊണ്ട് ബെഡിൽ കിടത്തിയത് അമ്മയ്ക്ക് രണ്ട് പ്രാവശ്യം ഫിറ്റ്സ്, അഞ്ച് മിനിറ്റിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം നല്ല രീതിയിൽ ഫിറ്റ്സ് വന്നു. അവർ ഒരു ഡോറ എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. അന്ന് അമ്മയുടെ ബോധം പോയതാണ്. മൂന്ന് ദിവസം കഴിഞ്ഞാണ് അമ്മ കണ്ണ് തന്നെ തുറക്കുന്നത്. ഈ ഇത്രയും ദിവസം, അതായത് ആറ് ദിവസം കഴിഞ്ഞ് ആറ് ദിവസം സ്കാനിങ് കഴിഞ്ഞ് വീണ്ടും മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എത്ര ഒമ്പത് ദിവസമായി. ഒമ്പത് ദിവസവും ഈ കാലിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ഡോക്ടറോ അതിന് വേണ്ടിയിട്ടുള്ള ആരും വന്നിട്ടില്ല.
അതും ഈ കാലിലെ ഈ മുറിവ് കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് കണ്ടുപിടിച്ചില്ലേ പ്രശ്നമാകുമെന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായിരുന്നു.
അവർ ഡോക്ടർ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ആ പി ജി ഡോക്ടറും മെയിൻ ഡോക്ടറും പറഞ്ഞത് എന്താണെന്നറിയാം. അവർ പറഞ്ഞ അമ്മയുടെ സിറ്റുവേഷൻ വളരെ മോശമാണ്, ഏത് നിമിഷവും എന്തും സംഭവിക്കാം, അറ്റാക്ക് വരെ സംഭവിക്കാം. പിറ്റേ ദിവസം പറഞ്ഞ കാര്യം, പതിനെട്ടാം തീയതി നമ്മളോട് പറഞ്ഞ കാര്യമാണ്. ആ ക്രിട്ടിക്കൽ കിടക്കുന്ന പേഷ്യൻറ്റിനാണ് സ്കാനിങ് ഇത്രയും ദിവസം നീട്ടിയത്.
അത് തന്നെയാണ് എത്തുന്ന രോഗികൾക്ക് മതിയായ ചികിത്സ നൽകാനുള്ള സൗകര്യം മെഡിക്കൽ കോളേജിൽ ഇല്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ചികിത്സ മതിയാക്കാമെന്ന് തീരുമാനിച്ച് വാങ്ങിയ ഡിസ്ചാർജ് സമ്മറിയാണ്. ഇതിൽ അവസാന വരിയാണ് ശ്രദ്ധേയം. സിംറ്റമാറ്റിക്കലി ബെറ്റർ ഹെൻസ് ഡിസ്ചാർജ് എന്നാണ്. അതായത് എന്ത് രോഗവും രോഗലക്ഷണവുമായി വന്നോ അതെല്ലാം പൂർണ്ണമായി ഭേദമായി അല്ലെങ്കിൽ അതിൽ മാറ്റമുണ്ടായി എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ മാറ്റം ഈ ദൃശ്യങ്ങളിൽ ഈ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം. ഇതാണോ ആ മാറ്റം എന്ന ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്.